നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റത്തോടനുബന്ധിച്ച് മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസമാകുന്നു, മുപ്പത് ദിവസക്കാലമാകുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. സൂര്യനോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ബുധനും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് എടുക്കുന്നത്. അപ്രകാരം തന്നെ തുല്യമായി ഏകദേശം ശുക്രനും ചൊവ്വയും അങ്ങനെ തന്നെയാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കുന്നു. ശനിയാകട്ടെ രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷവും. ഇവിടെ സൂര്യൻ്റെ ചാരവശാലുള്ള ഒരു മാസക്കാലത്തെ ഫലമാണ്, ഫലനിരൂപണമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച ഉദ്ദേശം വൈകിട്ട് ആറ് മുപ്പതോടുകൂടെയാണ് കുംഭമാസത്തിൽ നിന്നും മീനമാസത്തിലേക്ക് സൂര്യൻ്റെ പ്രയാണം. ഇതിന് മീനരവി സംക്രമമെന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിൽ സൂര്യൻ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് ആരോഹണക്രമത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഗുണമാണ്. കഴിഞ്ഞ രണ്ട് മാസം മകരവും കുംഭവും സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച മാസങ്ങളാണ്. പക്ഷേ ആശ്രയഫലം അത്ര ഗുണമായിരുന്നില്ല മകരത്തിലും കുംഭത്തിലും. പക്ഷെ മീനത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. തോയോത്ഥ പണ്യവിഭവ വനിതാധൃതശ്ച അന്ത്യേ. തോയ ഉത്ഥ പണ്യവിഭവ, ജലവും ജലവുമായി ബന്ധപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുമുണ്ടാകുന്ന ലാഭം സൂര്യൻ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. സ്വതവേ മീനം ഒരു ജലരാശിയാണ്. അതിൻ്റെ ചിഹ്നം തന്നെ രണ്ട് മത്സ്യങ്ങളാണ്. അതിനാൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയിക്കും മീനമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വനിതാധൃത, വനിതകളാൽ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക എന്നൊരു വലിയ ഫലവും കൂടിയുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ പ്രാധാന്യം ലഭിക്കുക ദാമ്പത്യത്തിലൊക്കെ തന്നെ. തൻ്റെ കർമ്മമേഖലയിൽ അന്യസ്ത്രീകളാൽ തനിക്ക് ആദരവ് ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇവിടെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. സൂര്യൻ മീനരാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അത് കുംഭൻ രാശിക്കാർക്ക് എപ്രകാരമാകും എന്നതാണ് നമ്മുടെ ചിന്ത.
കുംഭരാശി എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് കഴിഞ്ഞ രണ്ടു മാസമായി സൂര്യൻ അത്ര ഗുണത്തിലായിരുന്നില്ല. കഴിഞ്ഞ മാസത്തിന് മുന്നിലുള്ള മാസം സൂര്യൻ പന്ത്രണ്ടിലായിരുന്നു. വളരെയധികം ക്ലേശങ്ങളും ദാമ്പത്യ പ്രയാസങ്ങളും ധനനഷ്ടവും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു. അതിനുശേഷം കഴിഞ്ഞ ഒരു മാസമായി കുംഭത്തിലായിരുന്നു. കുംഭത്തിൽ നിൽക്കുന്ന സൂര്യനും വളരെയധികം നന്മകൾ ചെയ്യുന്ന സൂര്യനല്ല. അതിനാൽ കഴിഞ്ഞ അറുപത് ദിവസത്തിന് ശേഷം സൂര്യൻ മീനത്തിലേക്ക് പ്രവേശിച്ചത് എപ്രകാരം കുംഭൻ രാശിക്കാർക്ക് ഗുണകരമാവുമെന്ന് നമുക്ക് ചിന്തിക്കാം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ രണ്ടാം ഭാവത്തിൽ ശക്തനായി നിൽക്കുന്നു. അത് ഏഴാം ഭാവാധിപനാകുന്നു. ഏഴാം ഭാവം എന്നാൽ യാത്ര, ഭാര്യ, ഭാര്യാഗൃഹം, ഭാര്യയുടെ ആളുകൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു ഏഴാം ഭാവം. ആ സൂര്യനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ നല്ല മാറ്റങ്ങൾ ആ സൂര്യൻ രണ്ടാം ഭാവത്തിൽ ഉണ്ടാക്കും. ഭൂരിദ്രവ്യോ നവഹൃതധനി വക്ത്രരോഗി ദിതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ഭൂരിദ്രവി ധാരാളം ധനമുണ്ടാക്കും. നവഹൃതധനി രാജാവ് തന്റെ ധനം അപഹരിക്കും. അതിനാൽ ധനവിഷയത്തിൽ കാശുണ്ടാകുമ്പോൾ അതിൻ്റെ പേപ്പറുകൾ, അതേ സോഴ്സ് ഓഫ് ഇൻകം, അതൊക്കെ നിർബന്ധമായും ഈ മാസക്കാലം നിർബന്ധമായും കൊടുത്തിരിക്കണം. കാരണം മാർച്ച് ഏപ്രിൽ മാസമാണ് ഫിനാൻഷ്യൽ എൻഡൊക്കെ വരുന്നത്. അതിനാൽ അനാവശ്യമായ പെനാൽറ്റിയൊക്കെ സാമ്പത്തികമായ വിഷയത്തിൽ കൈവരുന്നതാണ്. ധനപരമായ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ചമത്കാരി എന്താണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു? ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യ. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ധാരാളം ഭാഗ്യമുണ്ടാകും. സ്വതവേ മീനമാസത്തിലെ സൂര്യൻ നല്ലതാണ്. വ്യാപാരികൾക്ക്, കച്ചവടക്കാർക്ക്, അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്ക്, യാത്ര ചെയ്യുന്നവർക്ക് ഈ യാത്രാപതിയായ സൂര്യൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും, ഭാഗ്യം പ്രദാനം ചെയ്യും. ചതുഷ്പാസുഖം, തനിക്ക് വാഹനം വാങ്ങാം. പഴയ വാഹനങ്ങൾ ഒഴിവാക്കി പുത്തൻ വാഹനങ്ങൾ തനിക്ക് ആകാം. സദ്വയെ സംജയാതി, നല്ല കാര്യങ്ങൾക്ക് ധാരാളം കാശ് ചെലവഴിക്കുമെന്നാണ്. അതിനാൽ ആത്മീയമായ വിഷയങ്ങൾക്കൊക്കെ വളരെയധികം കാശ് ചെലവഴിക്കാം, തീർത്ഥയാത്രകൾ നടത്താം. തന്നെ ധർമ്മദൈവ സങ്കേതങ്ങൾ ഉത്സവമുണ്ടാകുമ്പോൾ അവിടെ അന്നദാനാദി വഴിപാടുകൾ ചെയ്ത് ഈ കുംഭ രാശിക്കാർ മീനമാസത്തിലുള്ള സൂര്യനെ നന്നാക്കിയെടുക്കുക. കുടുംബേ കലിർ ജായ ജായദേവി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം അതാണ്. ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകും എന്നൊരു ഫലമുണ്ട്. അതിനാൽ രണ്ടാം ഭാവം തന്നെ താൻ പരിരക്ഷിക്കപ്പെടേണ്ടുന്ന വ്യക്തികളാണ്, തൻ്റെ കുടുംബമാണ്, ഭർത്തവ്യമാണ് രണ്ടാം ഭാവം. ആ ഭാഗത്തിൽ ഭാര്യ കാരണം കുടുംബകലഹമുണ്ടാകും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോഹോ, ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയും. അതിനാൽ ഇൻവെസ്റ്റ്മെന്റ് വളരെ ശ്രദ്ധിക്കണം. തനിക്ക് നഷ്ടമുണ്ടാകുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്കും കുംഭൻ രാശിക്കാർ ഈ സമയത്ത് പ്രവേശിക്കരുത്. രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയം എല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഭർത്തവ്യം, താൻ ഭരിക്കപ്പെടേണ്ടുന്ന സ്ഥലത്ത് പ്രയാസമുണ്ടാകുമെന്ന് പറഞ്ഞു. അഖിലം വിത്തം, തൻ്റെ എല്ലാ ധനസ്രോതസ്സും പറഞ്ഞു, അതും ശ്രദ്ധിക്കുക.
വാണി ചക്ഷുശ്ച ദക്ഷിണം, തന്റെ വലത്തെ കണ്ണ്, കണ്ണുകളെ വളരെ ശ്രദ്ധിക്കണം. വിദ്യാജ വിവിധാപ്യേതത്, വിവിധ രീതിയിലുള്ള വിദ്യകളൊക്കെ ചിന്തിക്കണം. അതിനൊക്കെ സൂര്യൻ നല്ലതാണ്. അതിനാൽ ശാരീരികമായി തന്റെ കണ്ണുകൾ, പൂർവികമായ സ്വത്ത്, ധനം നശിക്കാൻ പാടില്ല. ദാമ്പത്യത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. ഭാര്യ കാരണം അമ്മയും താനുമൊക്കെ കലഹിക്കുക അല്ലെങ്കിൽ വീട് മാറിപ്പോകുന്നൊരവസ്ഥ സംജാതമാകുന്ന സമയമാണ്. ശ്രദ്ധിക്കുക വളരെയധികം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പാപേ വിത്തഗതേ സ്വപൂർവ നിരദ്രവ്യക്ഷയ, തന്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിനാൽ തനിക്ക് ഗുണപരമായ രീതിയിൽ മാത്രം പൂർവികമായ സ്വത്തിന്റെ ക്രയവിക്രയങ്ങളൊക്കെ നടത്തുക എന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായ വാക്കുകൾ കൊടുത്ത് ശത്രുക്കളെ ഉണ്ടാക്കാതിരിക്കുക. രണ്ടാം ഭാവം നിങ്ങളുടെ നാവാകുന്നു, വാക്കാകുന്നു. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ, നമ്മുടെ നാവിലാകുന്നു നമ്മുടെ ലക്ഷ്മിത്വം, നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ. ബന്ധനവും ചെയ്വ ജിഹ്വാഗ്രേ, നമ്മെ ബന്ധിക്കുന്നത് നമ്മുടെ നാവാണ്. ജിഹ്വാഗ്രേ മരണം ധ്രുവം, നമ്മളെ കൊല്ലുന്നതും നമ്മുടെ നാവാണ്. അതിനാൽ റാഷ് പ്രോമിസസ് ഒന്നും ചെയ്യാതിരിക്കുക, തർക്കിക്കാതിരിക്കുക എന്ന് മാത്രം ശ്രദ്ധിക്കുക. സ്വതവേ കുംഭൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയം വരുന്നു. കാരണം അവരുടെ ഏഴര ശനിയുടെ കാഠിന്യമുള്ള ശനി കഴിഞ്ഞ് ശനി രണ്ടിലേക്ക് പുറപ്പെട്ടു. അതിനാൽ ശനി അവർക്ക് സമാധാനം തരും. അഞ്ചിലേക്ക് വ്യാഴം വരികയാണ് മെയ് പതിനഞ്ച് മുതൽ. അതിനാൽ കുംഭൻ രാശിക്കാർക്ക് അതിന്റെ ഒരു തുടക്കമാകട്ടെ ഈ രണ്ടാം ഭാവത്തിലേക്കുള്ള സൂര്യൻ. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.